നമ്മളുടെ ഹെയർ അല്ലെങ്കിൽ സ്കിന്ന് വളരെ മോശമായിട്ടുള്ള സിറ്റുവേഷനിൽ കൂടി പോകുമ്പോഴത്തേക്കും അതൊന്ന് കറക്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല പുതിയ പ്രോഡക്ട്സും ട്രൈ ചെയ്യും. ആക്ച്വലി ആ സമയത്തിൽ നമുക്ക് ഹെയർ അല്ലെങ്കിൽ സ്കിന്നിൽ കിട്ടുന്ന റിസൾട്ട് ആണ് ഒരു പ്രോപ്പർ റിസൾട്ട് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. ആൻഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, my hair is going through a lot lately because ഇതൊന്നും അല്ലായിരുന്നു എന്റെ സിറ്റുവേഷൻ. അപ്പൊ അതൊന്ന് കറക്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്തൊരു പ്രൊഡക്റ്റ് ആണ് ബി ബോഡി വൈസ് എന്ന ബ്രാൻഡിന്റെ ഹെയർ ഗ്രോത്ത് സീറം റോൾ. ഇതാണ് പ്രോഡക്റ്റ്. ആൻഡ് ഇങ്ങനത്തെ വളരെ റോൾ ഓൺ ടൈപ്പ് ഓഫ് ഒരു മെസ്ട്രി ആപ്ലിക്കേഷൻ ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഈ ഒരു ഒരെണ്ണം വെച്ചിട്ടല്ലോ ഞാൻ റിവ്യൂ പറയുന്നത്. എന്റെ കയ്യിൽ ഒന്ന്, രണ്ട്, മൂന്ന് ആയിട്ടുള്ള എംപ്റ്റി ബോട്ടിൽസ് ഉണ്ട്. ഇത് ഭയങ്കര വൈറലായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. ആ സമയത്താണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. ആൻഡ് അത് യൂസ് ചെയ്യുന്നതിന് മുന്നേ എന്റെ ഈ ഒരു സൈഡ് വന്നിട്ടുണ്ടല്ലോ, ഭയങ്കര കേറി, ഭയങ്കര hair too much thinning situation ആയിരുന്നു. ഒരു 1-1.5 weeks use ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ അത് കറക്റ്റ് അതിൻ്റെ അകത്ത് ഹെയർ റീഗ്രോ ചെയ്യാൻ തുടങ്ങി. ആ 2 മാസത്തിനുള്ളിൽ എന്റെ മുടി വളർന്നതാണ് ഈ കാണുന്നത് കേട്ടോ. രാത്രി ഈ റോൾ ഓൺ മാത്രമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒന്നൊന്നര മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ബ്രേഡ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഈ തുടക്കത്തിന്റെ അവിടെ നല്ല തിക്നെസ് വന്ന് തുടങ്ങുന്നുണ്ട്. 600 റുപ്പീസിന് പ്രൊഡക്റ്റ് കുറച്ച് കുറവാണെങ്കിലും ഇതിന്റെ പെർഫോമൻസ് ഭയങ്കര നല്ലതായതുകൊണ്ട് I am going to continue using this product, and this is my genuine feedback. Please try it and come back and comment on this video whether നിങ്ങൾക്ക് ഇത് വർക്ക് ആയോ ഇല്ലേ എന്നുള്ളത്. അപ്പൊ ഞാൻ എന്തായാലും പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി മറന്നുകൊണ്ട്.